വീണ്ടും ഒരു പുതിയ സിനിമയുമായി തിരിച്ചെത്തിയിരിക്കുകയാണ് മലയാളികളുടെ സ്വന്തം Ishaani Krishna. ഇഷാനി കൃഷ്ണയും കുടുംബവും മലയാളി പ്രേക്ഷകർക്ക് സുപരിചിതരാണ്. സിനിമയുടെ ഭാഗമായി നടന്ന അഭിമുഖത്തിലാണ് Ishaani Krishna തന്റെ കുടുംബത്തിലെ ചില ചെറിയ സന്തോഷങ്ങളെക്കുറിച്ച് സംസാരിക്കുകയുണ്ടായത്. അമ്മയ്ക്ക് ഞങ്ങൾ മക്കളെല്ലാവരും ഒന്നിച്ച് കിടക്കണം എന്നാണ് ആഗ്രഹം. ഓസി പോയപ്പോൾ ബെഡിൽ ഞാനും ഹൻസുവും മാത്രമേ ഉണ്ടായുള്ളൂ. അമ്മുവും അമ്മയും താഴെ മെത്തയിട്ടാണ് കിടക്കുന്നത്. അമ്മുവിനെ വേണമെങ്കിൽ ബെഡിൽ കിടത്താം. പക്ഷേ ഞങ്ങൾക്കാർക്കും അമ്മുവിന്റെ കൂടെ ബെഡിൽ കിടക്കാൻ ഇഷ്ടമല്ല. രണ്ട് സൈഡിലായി പില്ലോയും വലിയൊരു ഡോളുമൊക്കെ വെച്ച് സിംഹാസനത്തിൽ കിടക്കുന്ന പോലെയാണ് അമ്മു കിടക്കുക. അപ്പോൾ അപ്പുറത്ത് കിടക്കുന്ന ആൾക്ക് സ്ഥലം കിട്ടില്ല. അമ്മ പൊതുവെ എല്ലാം അഡ്ജസ്റ്റ് ചെയ്യുന്ന ആളാണ്. ഞാനും ഹൻസുവുമാണ് പുറത്തു പോകുമ്പോൾ ഒരു ടീം. ഹൻസിക അത്ര ഓർഗനൈസ്ഡ് അല്ല. അമ്മുവിന് അത് തീരെ സഹിക്കില്ല. ഞാൻ അത്യാവശ്യം ഓർഗനൈസ്ഡ് ആണ്. ഒരാൾ ഓർഗനൈസ്ഡ് അല്ലെങ്കിൽ കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യും. എന്തെങ്കിലും എവിടെയെങ്കിലും മാറിയിരിക്കുന്നത് കണ്ടാൽ അമ്മുവിന് സഹിക്കില്ല. എന്റെ കബോർഡ്സൊക്കെ ഞാൻ അടുക്കി കൃത്യമായി വെക്കാറുണ്ട്. ഹൻസു ഇക്കാര്യത്തിൽ അത്ര പെർഫെക്റ്റ് അല്ല. എന്നാലും ഞാനത് അഡ്ജസ്റ്റ് ചെയ്യും. അമ്മു ആണെങ്കിൽ അത് സെറ്റാക്ക് എന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കും.